ചില ആളുകൾ മനഃപൂർവ്വമായി വണ്ടി കൊണ്ടിടിച്ചു. അറുപത്തഞ്ച് എഴുപത് ലക്ഷം രൂപ പ്രോഫിറ്റാണ് ഈ ഒരു കോടി രൂപയിൽ. ആദ്യം നെഗറ്റീവായിട്ട് പ്രചരിപ്പിക്കാൻ നോക്കിയെങ്കിലും അനുഭവിച്ചവരാരും കുറ്റം പറഞ്ഞില്ല. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം അത് എൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ആഗ്രഹവും ആശയമായിരുന്നു. ആ ആശയം മൂന്നാറിൽ വിജയിക്കുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ഞാൻ തന്നെയാണ് ആ വണ്ടി രൂപകൽപ്പന ചെയ്തത്. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും എഞ്ചിനീയർമാരും കൂടിയാണ് അത് പണിതത്. പല കമ്പനിക്കാരും അശോക് ലൈലൻഡിൻ്റെ വലിയ ഉദ്യോഗസ്ഥന്മാർ പോലും ചോദിക്കുന്നത് ഡൽഹിയിൽ പണിഞ്ഞാണോ ബോംബെയിൽ പണിഞ്ഞാണോ. പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ അഭിമാനം കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ പാപ്പനംകോട് വർക്ക്ഷോപ്പിൽ പണിത വണ്ടിയാണ്. ആ വണ്ടി വലിയ വിജയമായി. ആ വണ്ടി വന്ന സമയത്ത് അനാവശ്യമായ പ്രതിഷേധങ്ങൾ, കെ എസ് ആർ ടി ജീവനക്കാരെ ചില സംഘടനകൾ തന്നെ രാവിലെ ഇതിനെതിരെ പ്രസ്താവന കൊടുത്തു, ഒരു എം എൽ എ. അതുകൂടാതെ മറ്റ് ചില പ്രതിഷേധങ്ങൾ, അനാവശ്യമായ ചില പ്രതിഷേധങ്ങൾ മൂന്നാറിലുണ്ടായി. ലൈസൻസോ രജിസ്ട്രേഷനോ ഇല്ലാത്ത വണ്ടിയുടെ ഉടമകളും ഡ്രൈവർമാരോട് ഒരു സമരമൊക്കെ സംഘടിപ്പിച്ചു. ഇതെല്ലാം വന്നെങ്കിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങളും വിദേശികളും എല്ലാവരും ടൂറിസം പദ്ധതി എന്ന നിലയിൽ ഇതിനെ സ്വീകരിച്ചു. അത് വലിയ സന്തോഷമുണ്ട്. ഒരു കോടി രൂപയിലേക്ക് അത് കടക്കുമ്പോൾ, ഒൻപത് മാസം കൊണ്ട് ഒരു കോടി രൂപയിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ലാഭം ഒരു ഒരു ഏകദേശ കണക്ക് പറഞ്ഞാൽ അറുപത്തഞ്ച് എഴുപത് ലക്ഷം രൂപ പ്രോഫിറ്റാണ് ഈ ഒരു കോടി രൂപയിൽ. ഈ ഒരു കോടി രൂപയിൽ അത്രയും ആ ദിവസം വെച്ച് എണ്ണി കഴിഞ്ഞാൽ അറിയാൻ പറ്റും കറക്റ്റായിട്ട്. ഒരു ദിവസം നമുക്ക് പതിമൂവായിരം രൂപ പതിനാലായിരം രൂപയാണ് ചിലവ്. ബാക്കി കിട്ടുന്ന പൈസ മുഴുവൻ ലാഭമാണ്. അത് ഞങ്ങൾ ചിലവാക്കിയത് വെറും മുപ്പത് ലക്ഷം രൂപയാണ്. ഈ വണ്ടി മാറ്റി ഇത്തരത്തിൽ ഗ്ലാസ് ആക്കി എടുക്കുന്നതിന് വേണ്ടി ചിലവാക്കിയ മുപ്പത് ലക്ഷം രൂപയാണ്. ആ മുപ്പത് ലക്ഷം രൂപ ചിലവാക്കിയതിനായിരുന്നു ചിലർ വിമർശിച്ചത്. പക്ഷേ ആ വിമ മുടക്കിയ പൈസയുടെ ഇരട്ടിയിലധികം തുക നമുക്ക് ലാഭമായി വന്നിട്ടുണ്ട്. ലാഭമായിട്ട് വന്നിട്ടുണ്ട്. വരുമാനം ഒരു കോടിയാണെങ്കിൽ ലാഭമായി ഈ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇരട്ടിയിലധികം രൂപ നമുക്ക് ലാഭമായിട്ട് വന്നിട്ടുണ്ട്. അഭിമാനകരമായ നേട്ടമാണ് കെ എസ് ആർ ടി സിക്ക്. സന്തോഷ വാർത്ത കൂടിയുണ്ട്. ഇത് ഈ ഒരു വണ്ടി കൂടി പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പെയിൻറ്റിങ് നടക്കുന്നു. അത് കഴിഞ്ഞാൽ അതേ റൂട്ടിൽ തന്നെ മറ്റൊരു കളറിൽ ഇതേ സെയിം വണ്ടി തന്നെ കുറച്ചുകൂടി പരിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു വണ്ടി ഡബിൾ ഡെക്കർ മൂന്നാറിൽ തന്നെ വരും. ഇപ്പോൾ മൂന്ന് ട്രിപ്പാണ് നമ്മൾ ഒരു ദിവസം ഓടുന്നത്. മറ്റേത് വരുമ്പോൾ രണ്ട് മൂന്ന് ട്രിപ്പ് കൂടെ വർദ്ധിപ്പിക്കും. നമുക്ക് ഓൺലൈനിലൂടെയൊക്കെ നല്ല റിസർവേഷനാണ്. മൂന്നാറിലെത്തുന്ന എല്ലാ ടൂറിസ്റ്റുകളും നമ്മുടെ ബസ്സിലൊന്ന് കയറുന്നു എന്നുള്ളതൊരു സന്തോഷമാണ്. പിന്നെ നമ്മൾ ഈ വണ്ടി നല്ല റോഡിൽ കൂടെ പോകാൻ പറ്റും. മെയിൻ റോഡിൽ ഉൾവഴിയിലേക്ക് പോകാൻ പറ്റില്ല. വലിയ മരങ്ങൾ നിൽക്കുന്ന വഴി കൂടെ പോകാൻ പറ്റത്തില്ല. അതിന് പുതിയ വണ്ടി കൂടി വരുമ്പോൾ അവർ വേറെ റൂട്ട് മാറ്റുന്നുണ്ടെന്നുള്ള കാര്യം അവിടുത്തെ ഉദ്യോഗസ്ഥർ, അവിടുത്തെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഉദ്യോഗസ്ഥർ പഠിച്ചതിന് ശേഷം പറയും. ഇതിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഒരു റൂട്ടിൽ അവർ ഒരു ട്രയൽ നോക്കി അങ്ങ് ഓടിച്ചു എന്നുള്ളത് എൻ്റെ മനസ്സിലെ ഒരു ആഗ്രഹം കൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അത് അങ്ങനെ ആ ഒരു ഐഡിയ വിജയിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അത് വീണ്ടും വരുന്നു മറ്റൊരു ബസ്, ഇതേപോലെ തന്നെ ഒരു ഡബിൾ ഡെക്കർ വരുന്നു.
കല്ലെറിഞ്ഞവർക്കൊക്കെ ഒരു.
അതെ, കല്ലെറിഞ്ഞവരെ എന്തിനേയും കല്ലെറിയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാദ്യം മനസ്സിലാക്കുക, ഏതൊരു പരിഷ്കാരവും നടപ്പിലാക്കാൻ അനുവദിക്കൂ. അത് വിജയിക്കുമ്പോൾ നമുക്കതിൻ്റെ ഭാഗമായിട്ട് അഭിമാനം കൊള്ളാം എന്നുള്ളതാണ്. ഇപ്പം മൂന്നാറ് എന്ന് പറയുമ്പോൾ നമ്മൾ യൂട്യൂബിൽ കയറിയാലും ആദ്യം അടിച്ചു നോക്കിയാൽ വരുന്നത് K S R C double ഡെക്കറാണ്. എല്ലാ യാത്രക്കാരും നല്ല റിവ്യൂ ചെയ്തു. എല്ലാ സോഷ്യൽ മീഡിയയും ഓൺലൈൻ ചാനലുകളും പത്രങ്ങളും മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും എല്ലാം അതിൻ്റെ ആ ഒരു പോസിറ്റീവ് വശം കണ്ടു എന്നുള്ളതാണ്. ആദ്യം നെഗറ്റീവായിട്ട് പ്രചരിപ്പിക്കാൻ നോക്കിയെങ്കിലും അനുഭവിച്ചവരാരും കുറ്റം പറഞ്ഞില്ല.
അതിൽ കെ എസ് ആർ ടി ജീവനക്കാരുടെ പെരുമാറ്റം, അവരുടെ ഒരു സമീപനം, അതെല്ലാം വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. വളരെ പ്രത്യേകമായൊരു ക്രൂ ആയിരുന്നു. ഒന്ന് രണ്ട് തവണയൊക്കെ ചില ആളുകൾ മനഃപൂർവ്വമായി വണ്ടി കൊണ്ടിടിച്ചു. അവരുടെ പേരിലൊക്കെ കർശനമായ നടപടിയെടുത്തു. വലിയ നഷ്ടം അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വണ്ടി അകാരണമായി കൊണ്ട്, അശ്രദ്ധ കൊണ്ടും പർപ്പസ്ഫുള്ളിയും ഇടിച്ചവരുണ്ട്. അവരുടെ പേരിലൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ വലിയ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കാരണം വിലപിടിപ്പുള്ളൊരു സാധനമാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നുള്ളത് സംഭവം എപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മൾ നമ്മളൊരു മൊബൈൽ ഫോണാണെങ്കിൽ പോലും നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ സൂക്ഷിച്ച് ഉപയോഗിക്കണം നമ്മളെല്ലാവരും ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ സാധനങ്ങൾ ഇന്ന് വിലപിടിപ്പുള്ളതും മനോഹരവും ആധുനികമാണ്. അത് സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ കൊണ്ട് ഇടിച്ചിട്ട് അവിടെ ഒതുക്കിയിട്ടിട്ട് പോകാം. പക്ഷേ അത് ശരിയല്ല എന്ന് കെ എസ് ആർ ടി ജീവനക്കാരിൽ നല്ലൊരു ഭാഗത്തിനറിയാം. അവരത് ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നവരുടെ പേരിൽ ഒരു നില ഒരു മയമില്ലാത്ത നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ് ഇതിപ്പം നന്നായി നടന്നത്. ഇതിപ്പോൾ ഒരു കോടി രൂപ നേടുമ്പോൾ ജീവനക്കാർക്കും മാനേജ്മെൻറ്റിനും ഒക്കെ അഭിമാനിക്കാം, മലയാളിക്കും അഭിമാനിക്കാം. നമ്മുടെ ഒരു കണ്ടുപിടുത്തമാണിത്, നമ്മുടെ നാടിൻ്റെ കണ്ടുപിടുത്തമാണ്. വേറെ ലോകത്തെ ഒരു രാജ്യത്തും ഇങ്ങനൊരു സാധനമില്ല. ഞാൻ പല രാജ്യത്തും പോയിട്ടുണ്ട്, പല പോയിട്ട് എന്നെക്കാൾ കൂടുതൽ രാജ്യങ്ങൾ സന്ദർശിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് ചോദിക്കൂ, ലോകത്തെവിടെയും ഇതുപോലൊരു കാഴ്ചയില്ല.
ഡബിൾ ഡെക്കർ ബസ്സിൽ വിനോദയാത്രയ്ക്ക് എത്തുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇപ്പം റീൽസ് ഡബിൾ ഡെക്കർ ബസ്സിലാണ്.
ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ ഒരു ഉദാഹരണം പറയാം. തിരുവനന്തപുരത്തെ കണക്ക് എനിക്ക് ലഭിച്ച കണക്കനുസരിച്ചാണെങ്കിൽ നാല് മാസം കൊണ്ട് കെ എസ് ആർ സിയുടെ ഡബിൾ ഡെക്കർ, രണ്ട് ഡബിൾ ഡെക്കറാണ് തിരുവനന്തപുരത്ത് ഓടുന്നത്. നാല് മാസം കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പ്രോഫിറ്റാണ്. ഇനി തൃശ്ശൂരും കോഴിക്കോടും ഓരോ വണ്ടി കൂടി വരുന്നുണ്ട്. വണ്ടി പണി ഓൾമോസ്റ്റ് തീർന്നു. നമ്മൾ കളർ കൊടുക്കണം. നമ്മൾ കളർ ഡിസൈൻ, നമ്മളെ പുതിയ ഡിസൈൻ, തൃശ്ശൂരിന് അനുയോജ്യമായ ഡിസൈനും കോഴിക്കോടിന് അനുയോജ്യമായ ഡിസൈനും വരയ്ക്കാനായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് അത് കളർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വണ്ടി റെഡിയാവും. വണ്ടി ഈ ഒരു ഡിസംബർ ജനുവരി ഒന്നാം തീയതിക്ക് മുമ്പേ നമുക്ക് വണ്ടി റോഡിലിറക്കാൻ പറ്റും. അതുകൂടാതെ ബിസിനസ് ക്ലാസ് ബസ് വരുന്നുണ്ട്. അതും നമ്മൾ ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. ഏറ്റവും നല്ല ഇന്ത്യയിൽ ഓടുന്നതിൽ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ബസ്സാണ് വരാൻ പോകുന്നത്. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അതിനകത്ത് ഹോസ്റ്റസ് ഉണ്ടാവും. ബസ്സിൽ നമുക്ക് ആഹാരമൊക്കെ എടുത്തു തരും, ആഹാരം ഉണ്ടാവും. അതിനകത്തൊരു ടോയ്ലറ്റ് ഉണ്ടാവും, അതിനകത്തൊരു പാൻട്രി ഉണ്ടാവും. ഓരോരുത്തർക്കും അവരവരെ ഫോണിനെ നമ്മുടെ സീറ്റിന് മുമ്പിലുള്ള സ്മാർട്ട് ടി വിയിലേക്ക് മിറർ ചെയ്തിട്ട് സിനിമ കാണാനുള്ള സംവിധാനം ഉണ്ടാവും. എന്ത് വേണമെങ്കിലും കാണാം, യൂട്യൂബ് കാണാനുള്ള സംവിധാനം എല്ലാം ഉണ്ടാവും. അതിനകത്ത് ഫുഡ് കിട്ടും, നമുക്ക് നേരത്തെ ബുക്ക് ചെയ്തിട്ട് കയറാം. ഫുഡ് അതിനകത്ത് കയറി കഴിഞ്ഞ് ചോദിച്ചാലും തരും. അത്യാവശ്യം വിമാനത്തിലെ കിട്ടുന്ന പോലത്തെയുള്ള റെഡി ടു ഈറ്റ് ഫുഡാണ് വരുന്നത്. അത് ചൂടായിട്ട് തന്നെ കൊടുക്കും. അതിനകത്ത് മൈക്രോവേവും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ചായയൊക്കെ വേണമെങ്കിൽ അവിടെ തന്നെ കൊടുക്കും. ഒരു ചെറിയൊരു ടോയ്ലറ്റ് ഫെസിലിറ്റിയും അതിനകത്ത് തന്നെ ഉണ്ടാവും. എങ്ങും നിർത്തില്ല വണ്ടി. വണ്ടി തിരുവനന്തപുരം നിന്ന് വിട്ടാൽ എറണാകുളം, പരമാവധി വന്നാൽ കൊല്ല കൊല്ലത്ത് മെയിൻ ഹൈവേയിലെ ബൈപ്പാസിൽ നിർത്തും. അത് കഴിഞ്ഞാൽ ആലപ്പുഴ ബൈപ്പാസിനടുത്ത് എവിടെയെങ്കിലും ടൗണിനോട് ചേർന്ന് നിർത്തും. അപ്പോൾ അല്ലാതെ നമ്മൾ ഒരു ബസ് സ്റ്റേഷനിൽ കയറുന്നില്ല. ഒറ്റയടിക്ക്. അതായത് രാവിലെ ആറ് മണിക്ക് ആറാറ് ആറര മണിയോടുകൂടി ബസ്സിൽ കയറിയാൽ പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും പത്ത് പത്തരയ്ക്ക് മുമ്പേ ഒരു മൂന്നാ മൂന്നര മണിക്കൂർ നാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ എറണാകുളത്ത് എത്തണമെന്നാണ് വിചാരിക്കുന്നത്. ഈ റോഡ് പണി നടക്കുന്നതാണ് ഒരു തലവേദന. റോഡ് പണി തീർന്നാൽ ഈ വണ്ടി നമ്മൾ രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ വരെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനുണ്ട്. തൃശ്ശൂർ റോഡ് പണിയാണ് അസൗകര്യം. അല്ലെങ്കിൽ തൃശ്ശൂർ പോയിട്ട് തൃശ്ശൂരിൽ നിന്ന് വൈകിട്ട് തിരുവനന്തപുരത്തേക്ക് വരും. അപ്പോൾ തൃശ്ശൂർ വരെയുള്ള യാത്രക്കാർക്ക് രാവിലെ ഇതിൽ പോകാൻ പറ്റും. ഒരു പത്ത് പത്തര പതിനൊന്ന് മണിക്ക് മുമ്പേ തൃശ്ശൂരിലെത്താൻ പറ്റും രാവിലെ പുറപ്പെട്ടാൽ. അത് നമ്മളെ വന്ദേ ഭാരത് പോകുന്ന പോലെ എങ്ങ് നിർത്താതെ പോകാമെന്നുള്ളതാണ് അതിൻ്റെ. എങ്ങ് നിർത്താതെ പോകുമ്പോൾ തന്നെ നല്ല സ്പീഡ് കിട്ടും, ഈ സമയം ലാഭിക്കാൻ പറ്റും. ബിസിനസ് ക്ലാസ് ബസ് നല്ല ബസ്സായിരിക്കും, നല്ല ഒരു അനുഭവമായിരിക്കും. കാരണം അതിൽ എല്ലാം എല്ലാ ടയർ എല്ലാ വീലിലും എയർ സസ്പെൻഷനൊക്കെ ഇട്ടിട്ടുള്ള ഭയങ്കര ലക്ഷറിയസ് വണ്ടിയായിരിക്കും. വണ്ടി നല്ല രാജകീയമായിട്ട് നമുക്ക് വാഹന കാറൊന്നും എടുക്കാതെ ആൾക്കാർ പോകും.
ട്രെയിൻ യാത്ര ട്രെയിൻ യാത്രക്കാരൊക്കെ ഇനി ബസ്സിലേക്ക് മാറും.
അതെ, ബസ്സിലേക്ക് വരും, ബസ്സിലേക്ക് പിടിക്കും, നല്ല ആഹാരം എല്ലാം ഉണ്ടാവും. നമ്മൾ മിൽമയായിട്ടൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, അവരുടെ ഈ റെഡി ടു ഈറ്റ് ഫുഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്. എന്തൊക്കെ പറ്റും എന്ന് നോക്കുകയാണ്. നോക്കിയതിന് ശേഷം അത് നമുക്കിഷ്ടമുള്ള സാധനം ഓർഡർ ചെയ്യും, മെനു ഒക്കെ ഉണ്ടാവും, അതിനകത്ത് സെർവ് ചെയ്യാൻ ഒരാളുണ്ടാവും. നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ യാത്ര ചെയ്യുന്നവർക്ക് സന്തോഷമല്ലേ, കുഞ്ഞുങ്ങളെല്ലാം ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടല്ലോ. ഗിഫ്റ്റൊക്കെ കുഞ്ഞുങ്ങൾ വളരെ സന്തോഷത്തോടെയല്ലേ സ്വീ സർപ്രൈസാണ്, ഭയങ്കര സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ഒരു വലിയ വർധന, ഒരു കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും കണക്കെടുത്ത് പരിശോധിച്ചാൽ രണ്ട് ലക്ഷം യാത്രക്കാരെയെങ്കിലും കൂടുതൽ ആകർഷിക്കാൻ നമുക്ക് കഴിഞ്ഞു. ചെറിയ സംഖ്യയല്ല, രണ്ട് ലക്ഷം യാത്ര. കെ എസ് ആർ ടി സിയുടെ കളക്ഷൻ്റെ ചരിത്രത്തിലെ മൂന്നാമത്തെ കണക്ക് ഈ തിങ്കളാഴ്ചയായിരുന്നു, ഈ ഇന്നലെയാണ്, തിങ്കളാഴ്ചയായിരുന്നു. എട്ടര കോടിക്ക് മേളിൽ കളക്ഷൻ വന്നു. അതായത് ഫസ്റ്റ് കളക്ഷൻ വന്നു, അത് സെക്കൻഡ് കളക്ഷൻ വന്നു, തേർഡ് കളക്ഷൻ ഇതുവരെയുള്ള റെക്കോർഡ് ചെയ്തിട്ടുള്ള തേർഡ് കളക്ഷൻ മെനഞ്ഞാന്നായിരുന്നു. നമ്മൾ കെ എസ് ആർ ടി ഡിപ്പോകൾക്ക് കൊടുക്കുന്ന ടാർഗറ്റിൻ്റെ നൂറ്റി രണ്ട് ശതമാനമാണ്. ടാർഗറ്റ് നൂറ് ശതമാനം വന്നില്ല, നമ്മൾ നൂറ്റി രണ്ട് കയറി, നൂറ്റി രണ്ടിൽ കയറി എന്നുള്ള അത് കളക്ഷൻ റെക്കോർഡ്. നൂറിന് മേളിൽ കയറുമ്പോൾ ശരിക്കും കളക്ഷൻ റെക്കോർഡാവുകയാണ്. നമ്മൾ ഈ കളക്ഷൻ റെക്കോർഡ് വെച്ചിട്ടാണ് നൂറിൽ വെച്ചേക്കുന്നത്. മെനഞ്ഞാത്ത കളക്ഷൻ നൂറ്റി രണ്ട് പെർസെൻറ്റേജാണ്. യാത്രക്കാർ കൂടുതലായി പൊതുഗതാഗതത്തെ ഉപയോഗിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് തന്നെ ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾ റോഡിലേക്ക് നോക്കൂ, റോഡിലെല്ലാം K S R T ബസ്സുണ്ട്. മറ്റേ വല്ലപ്പോഴുമാണ് കാണുന്നത്. തിരുവനന്തപുരം നിന്ന് പുറപ്പെട്ടാൽ കൊട്ടാരക്കര എത്തുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ വണ്ടി കണ്ടിരുന്നതാണ്. ഇപ്പം ഇഷ്ടംപോലെ വണ്ടിയാണെന്ന് ആളുകൾ സമ്മതിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് എറണാകുളത്തേക്ക് പോകുന്ന വഴിക്ക് നമ്മളെ വോൾവോ ബസ്സെല്ലാം പോകുന്ന കണ്ടിട്ട് സന്തോഷത്തോടെ എന്നെ വിളിച്ചു. ആ എക്സൈറ്റഡ് ആയിട്ട് വിളിച്ചതാണ്. വളരെ ബസ് കാണുമ്പോൾ ഒരു അഭിമാനം തോന്നുകയാണെന്ന് പറഞ്ഞു. ലൈലിൻ്റെ കമ്പനിക്കാർ പറഞ്ഞത്, നം വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഉണ്ടല്ലോ, അവർ വരുന്നു. അവർ വന്നിട്ട് കമ്പനിക്കാരോട് പറയുന്നത് ഞങ്ങൾക്ക് ഇതേപോലെ വണ്ടി പെയിൻ്റ് അടിച്ച് തരുമെന്നാണ്. എന്നിട്ട് കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എഴുതിയിരിക്കുന്നതിന് പകരം വേറെ എഴുതിക്കൊണ്ട് ഇതേ പെയിൻറ്റ്, നമ്മളടിച്ച ഇതേ പെയിൻറ്റ് അവർക്ക് അടിച്ചു കൊടുക്കണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്.